ഹായ് കൂട്ടുകാരെ, ഹെൻറിയുടെ സാഹസിക യാത്രയുടെ കഥ കേൾക്കാൻ തയ്യാറാണോ? എന്നാ നമുക്ക് തുടങ്ങാം. നമ്മുടെ ഹെൻറി കാടുകളിലൂടെ ഓടുകയാണ്. അവന്റെ കാലുകൾക്ക് നല്ല വേദനയുണ്ട്. ശ്വാസം കിട്ടാതെ കിതക്കുന്നുണ്ട്. പക്ഷേ അവൻ നിർത്തുന്നില്ല. എന്തോ ഒന്നുണ്ട് അവനെ പിന്തുടർന്നു വരുന്നത്. അത് അടുത്തടുത്ത് വരുന്നു. അവൻ കാടിന്റെ ഉള്ളിലേക്ക് ഓടുന്തോറും ഇരുട്ട് കൂടി വന്നു. മരച്ചില്ലകൾ അവനെ പിടിക്കാൻ നോക്കി. പേടി അവനെ വരിഞ്ഞു മുറുക്കി. അയ്യോ! അവൻ പെട്ടെന്ന് നിന്നു. അവന്റെ ശ്വാസമെടുക്കുന്ന ശബ്ദം പോലും പേടിപ്പെടുത്തുന്നതായിരുന്നു. കാട് ശ്വാസമടക്കി നിന്നു, എന്തോ ഒന്നിനായി കാത്തിരിക്കുന്നത് പോലെ. മരങ്ങൾക്കിടയിൽ അത് നിൽക്കുന്നു. ഒരു വലിയ നിഴൽ രൂപം. അനങ്ങാതെ, മിണ്ടാതെ അവനെ തന്നെ നോക്കുന്നു. അവന്റെ കാൽ എന്തിലോ തട്ടി. അവൻ വീഴാൻ പോയി, പക്ഷേ കഷ്ടിച്ചു പിടിച്ചുനിന്നു. ഹൃദയം വളരെ വേഗത്തിൽ മിടിച്ചു. ഓടിക്കോ ഹെൻറി, ഓടിക്കോ! ഹെൻറി ഹെൽപ്പോ പർവ്വതങ്ങളെക്കുറിച്ചുള്ള കഥകൾ കേട്ടിട്ടുണ്ട്. ആരും പോകാത്ത, പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലമാണത്. എന്നിട്ടും നമ്മുടെ ഹെൻറി അതാ അവിടെ എത്തിയിരിക്കുന്നു. ഒരു സാധാരണക്കാർക്കും ഹെൽപ്പോ പർവ്വതങ്ങളുടെ അടുത്തേക്ക് പോകാൻ ധൈര്യമുണ്ടായിരുന്നില്ല. എന്തിനാണെന്നോ, ഒന്നു കാണാൻ വേണ്ടി പോലും ആരും അങ്ങോട്ട് പോയില്ല. എന്നിട്ടും ഹെൻറി നേരെ ഓടിപ്പോയത് ആ പർവ്വതത്തിന്റെ മുകളിലേക്കാണ്. ഹെൽപ്പോ എന്ന പേര് കേട്ടാൽ പോലും ആളുകളുടെ ദേഹത്തുകൂടി ഒരു വിറയൽ പായും. ആ പേരിൽ അത്രയധികം ദുരൂഹതയുണ്ട്. അവിടെ മഞ്ഞിൽ ഒളിഞ്ഞിരിക്കുന്ന ഭീകരജീവികളെക്കുറിച്ചും വഴിയാത്രക്കാരുടെ രക്തം കുടിക്കുന്ന രാക്ഷസന്മാരെക്കുറിച്ചുമെല്ലാം ഒരുപാട് കഥകളുണ്ട്. എന്നാൽ ഇതിലെല്ലാം വെച്ച് ഏറ്റവും പേടിപ്പെടുത്തുന്ന കഥ എന്താണെന്നോ? ഹെൽപ്പോ എന്ന പേര് ആ മലനിരകൾക്ക് എങ്ങനെ കിട്ടി എന്നതിനെക്കുറിച്ചുള്ള കഥ. പണ്ടുകാലത്ത് ഹെൽപ്പോ പർവ്വതങ്ങൾ ഇന്നത്തെപ്പോലെ ആയിരുന്നില്ല. അവ പച്ചപ്പ് നിറഞ്ഞതും അതിമനോഹരമായ കാഴ്ചകളുള്ളതുമായിരുന്നു. അവിടെ ഹെൽപ്പോ എന്നൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അദ്ദേഹം ഒരു പ്രവാചകനായിരുന്നു. കഴിഞ്ഞകാലവും ഭാവിയും കാണാൻ കഴിവുള്ള ഒരു മനുഷ്യൻ. ഹെൽപ്പോ എല്ലാവർക്കും ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു: ആരും മലയുടെ മുകളിലേക്ക് കയറരുത്. ആ സ്ഥലം നമ്മളുടെ ലോകത്തിന്റേതല്ല, വേറെ ചില ശക്തികളുടേതാണ്. പക്ഷേ ചിലർക്ക് കൗതുകം അടക്കാൻ കഴിഞ്ഞില്ല. അവർ മല കയറി. എന്നിട്ട് അവരെ പിന്നെ ആരും കണ്ടില്ല. പിന്നീട് ഹെൽപ്പോ തന്നെ മല കയറിപ്പോയി. പക്ഷേ അദ്ദേഹം തിരിച്ചുവന്നില്ല. അദ്ദേഹത്തിന്റെ ശരീരം കണ്ടെത്തിയപ്പോൾ അത് ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത വിധം വികൃതമായിരുന്നു. ഒട്ടും ജീവനില്ലാത്ത, ഒന്നിനും കൊള്ളാത്ത ഒരു രൂപം. പേടി കാട്ടുതീ പോലെ പടർന്നു. ആ മനോഹരമായ സ്ഥലം ഇരുണ്ടുപോയി. ജീവനില്ലാത്ത ഒരിടമായി മാറി. ഭീകരത നിറഞ്ഞ ഒരു സ്ഥലം. അവർ അതിനെ പഴയ പേരിൽ വിളിക്കുന്നത് നിർത്തി. അദ്ദേഹത്തിന്റെ പേരിൽ വിളിക്കാൻ തുടങ്ങി, ഹെൽപ്പോ. ഹെൻറി എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന് അറിയാനായി നമുക്ക് സമയം ഒന്ന് പിന്നോട്ട് തിരിക്കാം. ഹെൽപ്പോ കുന്നുകളുടെ അടുത്ത് ഒരു കൊച്ചു ഗ്രാമമുണ്ട്. അതാണ് അവന്റെ സ്വന്തം ഗ്രാമം. 2 വർഷം മുൻപ് ഹെൻറിയുടെ ജീവിതം വളരെ വ്യത്യസ്തമായിരുന്നു. അവനെ ഒരുപാട് സ്നേഹിക്കുന്ന അച്ഛനും അമ്മയും അവനുണ്ടായിരുന്നു. പക്ഷേ വിധി അവരെ പെട്ടെന്ന് തന്നെ ഹെൻറിയിൽ നിന്ന് അകറ്റി. ഹെൻറി, നീ വീണ്ടും കറങ്ങി നടക്കുകയാണോ? തുണികൾ കഴുകി ഉണക്കാനിട്ടത് പകുതിയാക്കി വെച്ചല്ലോ, ഒന്നിനും കൊള്ളാത്ത മടിയാ.
ഒരു പഴയ മുറി വർക്ക്ഷോപ്പ് ആക്കി മാറ്റി. അവിടെയിരുന്ന് അവൻ രാവും പകലും കഷ്ടപ്പെട്ട് ഒരു ഗ്രാവിറ്റി മെഷീൻ ഉണ്ടാക്കുകയായിരുന്നു. ഹെൻറി അവസാനത്തെ ചെറിയ ഭാഗം കൂടി ശരിയാക്കിയപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. ഗ്രാവിറ്റി മെഷീൻ ജീവൻ വെച്ചതുപോലെ പ്രവർത്തിക്കാൻ തുടങ്ങി. ചെറിയ തീപ്പൊരികളും മനോഹരമായ ഒരു ശബ്ദവും അതിൽ നിന്ന് വന്നു. നമ്മുടെ ഹെൻറി ഓടി. പിന്നാലെ അമ്മായിയുടെ ദേഷ്യം നിറഞ്ഞ ശബ്ദം കേൾക്കാമായിരുന്നു. പക്ഷേ അമ്മായിക്ക് അവനെ പിടിക്കാൻ കഴിയുന്നതിനു മുൻപേ ഒരു വലിയ സ്ഫോടനം. അത് അമ്മായിയെ ഞെട്ടിച്ചു നിർത്തി. അവരുടെ വീടിന് തീ പിടിച്ചിരുന്നു. ഹെൻറി പിന്നോട്ട് നോക്കാതെ ഓടിപ്പോയി.